റേപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള വലിയൊരു ട്രോമയാണ്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ല നമ്മുടെ ലൈഫിൽ അപ്പോൾ സംഭവിക്കുന്നത്. ഈ ഒരു കമ്മീഷൻസ് ഒന്നും വേണ്ട. ആക്ച്വലി മനുഷ്യന്മാർക്ക് ഒരൊറ്റ കമ്മീഷൻ മതി. ലോകം മുഴുവൻ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ നമ്മുടെ കൂടെ നിന്നാൽ മാത്രം മതി, നമ്മൾ ജയിക്കാൻ തുടങ്ങും.
നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കുക.
പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികളും റേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വ്യക്തിക്ക് വേണ്ടതെന്ന് വെച്ച് സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ റിയൽ ചേഞ്ചസ് വരുള്ളൂ. എവിടെ വരുമ്പോൾ ബൗണ്ടറി വെക്കണമെന്നുള്ളത് ശരിക്കും നമ്മൾ കുട്ടികളെ തൊട്ട് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു സിനിമ റിലീസ് ആവുമ്പോൾ കിട്ടുന്ന ഒരു പബ്ലിസിറ്റി ഒരു കായിക താരത്തിന് കിട്ടുന്നുണ്ടോ? നമുക്കറിയാൻ പറ്റുമോ നമ്മൾ ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഒരു സെക്ഷലി ഡിസോർഡർ ഉള്ള ആളാണെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈ വിക്ടിം എന്ന് പറയുന്ന ആൾക്ക് അതൊരു അബ്യൂസ് ആയിട്ട് തോന്നുന്ന നിമിഷം തൊട്ട് അതൊരു പീഡനമാവുള്ളൂ. സ്ത്രീകൾക്ക് തന്നെ സ്ത്രീകളിലേക്ക് ശ്രദ്ധ പോകും. എന്തുകൊണ്ടാ? അവരെ അത്ര മനോഹരമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇന്ന് ഒരു പ്രധാന ദിവസം കൂടെയാണ്.
അതെ അതെ.
ഇന്ന് നമ്മളുടെ ഈ പറയുന്ന നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്ന ദിവസം കൂടെയാണ്. അപ്പോൾ അതിനകത്തിൽ ഞാൻ ഡോക്ടറിനോട് ചോദിക്കാൻ വെച്ചൊരു ചോദ്യവും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണെന്ന് എനിക്ക് വിശ്വാസം. അതിജീവിതമാര് നേരിടുന്ന പ്രധാന ചോദ്യമാണ് വൈകി എത്തുന്ന പരാതിപ്പെടുത്തൽ. എന്തുകൊണ്ടാണ് കാലതാമസം എടുക്കുന്നത് ഈ പരാതി മുന്നോട്ട് പറയാൻ? ഈ ഒരു റേപ്പ് ഉണ്ടായി, അതിനകത്തില് ആ പറയുന്ന വിക്ടിം അനുഭവിക്കുന്ന മാനസിക സംഘർഷം എന്തായിരിക്കാം?
അല്ല, പൊതുവേ നമുക്ക് ഇപ്പം റേപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള വലിയൊരു ട്രോമയാണ്. സാധാരണ നടക്കുന്ന ഒരു അവസ്ഥയല്ല. ഇപ്പം നമുക്കറിയാൻ പറ്റും, ഇപ്പോൾ ഒരു എന്ത് നമ്മുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചാലും നമുക്ക് അപ്പം തന്നെ പ്രതികരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് നമ്മുടെ നെർവസ് സിസ്റ്റം എടുക്കുന്ന ഒരു റെസ്പോൺസ് സിസ്റ്റം ഉണ്ട്. ചില ആളുകൾ ഭയങ്കര കറേജിയസ് ആയിട്ടുള്ള, സ്ട്രോങ് ആയിട്ടുള്ള, ബോൾഡ് ആയിട്ടുള്ള ആളുകളാണ് അപ്പം തന്നെ ഫൈറ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു എനർജിയിലോട്ട് വരാറ്. ബാക്കി ആളുകൾ, ഭൂരിഭാഗം ആളുകളും എടുക്കുന്ന ഒരു റെസ്പോൺസ് സിസ്റ്റം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഒരു ഫ്രീസ് റെസ്പോൺസ് സിസ്റ്റം ആയിരിക്കും. അതായത് ഒന്ന് ഒരു മരവിപ്പായിരിക്കും അവർക്കുണ്ടാവുക, അല്ലെങ്കിൽ അവർ പേടിച്ചോടുന്ന ഒരു റെസ്പോൺസ് സിസ്റ്റം ആയിരിക്കും കുറേ നാളത്തേക്കെങ്കിലും. അപ്പോൾ ഒന്നെങ്കിൽ ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഫ്രീസ് ആയി പോകും. അപ്പോൾ ഈ വിക്ടിം ഈ പറയുന്ന പോലെ റേപ്പ് പോലത്തെ സംഭവങ്ങളിൽ വരുമ്പം കൂടുതലും എനിക്ക് തോന്നുന്നത് മെയിൻലി ചെയ്യുന്നത് ഈ രണ്ട് റെസ്പോൺസ് സിസ്റ്റമാണ്. ഫ്ലൈറ്റ് ചെയ്യോ ഫ്രീസ് ചെയ്യോ ചെയ്തായി പോവും. കാരണം നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ല നമ്മുടെ ലൈഫിൽ അപ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ തുറന്നു പറയാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള ചോദ്യത്തിന് തന്നെ ഒരു പ്രസക്തി ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മുടെ നിയമമാണെങ്കിലും സമൂഹമാണെങ്കിലും ഒക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്നുള്ളത്.
അതെ, കാലതാമസം എടുത്തു പരാതി.
അതിനുള്ളൊരു കാലതാമസം എടുത്തു, അതിനുള്ളൊരു കറേജ് എല്ലാവർക്കും ഉണ്ടാവുന്ന ഉള്ള കാര്യം. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ നമുക്ക് തുറന്നു പറയാം, അല്ലെങ്കിൽ ഇപ്പം ഇതുപോലെയുള്ള സംഭവങ്ങളെ നമ്മളെ സൊസൈറ്റി കാണുന്ന അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ച് നോക്കി കാണുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് ഒരു മോശമായ സ്ത്രീയുടെ അടുത്തായിരിക്കും കൂടുതലും. ഇതൊക്കെ നമ്മൾ ഒരു കണ്ടീഷനിങ് ആണ്, നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഒരു കണ്ടീഷനിങ് ആണ്, അല്ലേ?
അതെ, പ്രധാനമായിട്ടും ഇപ്പൊ ആ കേൾക്കാൻ അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് അവർ കേൾക്കാണ്, നീയും അത്ര ശുദ്ധിയൊന്നും അല്ലല്ലോ, നിന്റെ ജീവിതത്തിൽ നീ ഇതേപോലെ അഫെയറുകളൊക്കെ ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ ഒരു ചോദ്യം അവർക്ക് കേൾക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ ഒരു മാനസികാവസ്ഥ?
അല്ല, ഇത് ആ ഒരു ചോദ്യം എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹം അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
ഉം.
കാരണം പൊതുവേ നമ്മൾ സ്ത്രീകളോട് പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ നമുക്കറിയാം, രാത്രി ഒരു ടൈം കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങി നടക്കരുതെന്നാ പറയാ.
ഉം.
കാരണം നമ്മളോട് പറയുന്നത് വെച്ചാൽ പൊതുവേ അങ്ങനത്തുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ സാഹചര്യം ഉള്ളതുകൊണ്ട് നമ്മളുടെ വസ്ത്രധാരണത്തിലാണെങ്കിലും നമ്മളോട് ടൈമിങ്ങിന്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ ചെറുപ്പം തൊട്ട് കണ്ടീഷൻഡ് ആയിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ പൊതുവെ ഇങ്ങനെ ഒരു റേപ്പ് പോലത്തെ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ആളുകളുടെ ഒരു ചിന്താഗതി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഓൾറെഡി കെയർ എടുക്കാൻ പറഞ്ഞതാണ്, പക്ഷെ അത് കെയർ എടുക്കാതിരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നതെന്നുള്ളൊരു കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യം വരുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്ര ശുദ്ധിയായിട്ട് നടന്ന ആളല്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഇതിന് അലേർട്ട് ആയിരിക്കണ്ടേ.
ഉം.
അപ്പോൾ ഒരു അലേർട്ട് സിസ്റ്റം വേണമെന്ന് പെൺകുട്ടികളുടെ അടുത്ത് ചെറുപ്പം തൊട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
പക്ഷെ ഇന്നത്തെ കാലത്ത് അത് മാറിയിട്ടുണ്ട്, കുറേയൊക്കെ മാറി. ഇപ്പം നമ്മൾ രാത്രി കാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ പെൺകുട്ടികളെ ആൺകുട്ടികളും എല്ലാം ഒരുപോലെ തന്നെ രാത്രി ഇറങ്ങി സഞ്ചരിക്കുന്ന ഒരു രീതിയിലോട്ടൊക്കെ മാറിയിട്ടുണ്ട്.
പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. ഉം.
പക്ഷെ എന്നാലും നമ്മുടെ മലയാളീസിന്റെ ഉള്ളിൽ ആ ഒരു കണ്ടീഷനിങ് സിസ്റ്റം ഇപ്പോഴും അങ്ങനെ കിടക്കുന്നത്.
ഉം.
കാരണം പൊതുവെ നമ്മളുടെ സുരക്ഷ നമ്മുടെ മാത്രം ഉത്തരവാദിത്തത്തിൽ പെടുത്തിക്കൊണ്ടുള്ള ഒരു രീതിയുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ. ഇപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഈ പറയുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിയാണ്.
ഉം, ഉം,
അതേപോലെ തന്നെ ഈ അടുത്തുണ്ടായ ഒരു സെക്ഷൽ അലിഗേഷൻ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലാണ്.
ഉം,
അതിനകത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, അതേപോലെ ഈ പറയുന്ന ഇദ്ദേഹത്തിനെതിരെ സെക്ഷൽ അലിഗേഷൻ പറഞ്ഞ ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവർക്ക് ഓൾറെഡി ഒരു ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അവർക്ക് റിലേഷൻ ഉണ്ടായിരുന്നു, എന്നിട്ടാണ് ഇയാളുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ചത്.
ഉം, ഉം, ഉം,
അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾക്കൊരു ഗർഭമുണ്ടായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മാനസിക പ്രശ്നം ഉണ്ടാകുന്നു പറയുന്നത് അതിൽ നിങ്ങൾ നീതി അർഹിക്കുന്നില്ല. കാരണം നിങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ അതേ ആ കാര്യം തന്നെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശുദ്ധയല്ല.
ഉം, ഉം,
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളൊരാള് ഇങ്ങനെയൊക്കെ ചെയ്താലും നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങൾ സെക്ഷലി അവരുമായിട്ട് ഏർപ്പെട്ടിട്ട് നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായതിൽ അബോർട്ട് ചെയ്താലും നിങ്ങൾ അതിൽ കുറ്റക്കാരിയാണ്.
ഉം, ഉം,
അതോടൊപ്പം തന്നെ ഒന്നിൽ കൂടുതൽ തവണ എങ്ങനെയാണ് പീഡിപ്പിക്കാൻ സാധിക്കുന്നത്? ചില കേസുകൾ ഇദ്ദേഹത്തിന്റെ തന്നെ കേസുകൾ കേട്ടിട്ടുള്ളതാണ്, അവിടെ കൊണ്ട് പീഡിപ്പിച്ചു, അതിനുശേഷം ഇവിടെ കൊണ്ട് ഒരു തവണ പീഡനം നടക്കുള്ളൂ, പിന്നെ എങ്ങനെയാണ് അതേ പെൺകുട്ടിയെ തന്നെ പലതവണ പീഡിപ്പിക്കാൻ പറ്റുന്നത്?
ഉം, ഉം,
അത് നിങ്ങളുടെ അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല, അപ്പൊ നിങ്ങൾക്ക് അതിലൊന്നും നീതി അർഹിക്കുന്നില്ല, നിങ്ങളതിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന ഒരു വ്യവസ്ഥയില്ലേ?
ഉം. അതിൽ പീഡനം എന്നുള്ളൊരു വാക്കിൽ തന്നെ ഞാനൊരു ക്ലാരിഫിക്കേഷനിലോട്ട് വരാണ്. അത് പീഡനമായിട്ട് വരുന്നത് ഈ വിക്ടിം എന്ന് പറയുന്ന ആൾക്ക് അതൊരു അബ്യൂസായിട്ട് തോന്നുന്ന നിമിഷം തൊട്ട് അതൊരു പീഡനമാവുള്ളൂ.
അതായത് എനിക്ക് തോന്നുന്നത് സൈക്കോളജിക്കലി നമ്മൾ പറയുവാണെങ്കിൽ നമുക്ക് ഒരേ സമയം നമുക്ക് ലവും അറ്റൻഷനും ഒരേ സമയം ഫിയറും അബ്യൂസും അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം തന്നെ നമ്മുടെ സൈക്കോളജിക്കലി നമ്മൾ കൺഫ്യൂസ്ഡ് ആവും ഈ ഒരു സ്റ്റേറ്റിൽ. നമുക്ക് ഇപ്പോൾ ചിലപ്പം ഓവറായിട്ട് നമ്മൾ കെയർ ചെയ്യുന്നുണ്ടാവും, സ്നേഹിക്കുന്നുണ്ടാവും, അറ്റൻഷൻ തരുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്നും ഒന്നിച്ച് നിൽക്കും എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ ഒരു പീരീഡ് കഴിയുമ്പോൾ നമുക്കതൊരു ഭയവും അബ്യൂസിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.
ഓ.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വിക്ടിം എന്ന് പറയുന്ന ആൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പം പീഡനം
സ്നേഹത്തിന്റെ പുറത്തായിരുന്നില്ല അത് നടന്നത്, എല്ലാം തന്നെ യൂസ് ചെയ്തതാണെന്ന് മനസ്സിലാക്കുന്ന സമയത്താണ് അതങ്ങനെ മാറുന്നത്.
അത് പീഡനമായി മാറുകയുള്ളൂ. അതുവരെ അത് പീഡനമല്ല. പക്ഷെ നമ്മളിപ്പോൾ ഒരു കേസായിട്ട് പറയുമ്പോൾ തുടക്കം തൊട്ട് പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് കേസ് കൊടുക്കുന്നത്. പക്ഷെ അവിടെ തന്നെ ആദ്യം രണ്ടുപേരും ഓക്കെ ആയിട്ടുള്ള സിറ്റുവേഷനും പിന്നെ ഒരാൾ ഓക്കെ അല്ലാതാവുകയും മറ്റേ ആൾ ഓക്കെ ആയിട്ട് ഇയാളെ നിർബന്ധിക്കുമ്പോൾ മാത്രമാണ് അതൊരു പീഡനത്തിലേക്ക് മാറുള്ളൂ. പക്ഷെ ഇതിപ്പം കേസ് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും നാളായിട്ട് അദ്ദേഹം എന്നെ യൂസ് ചെയ്യുവാണ്. അവിടെ തന്നെ വിക്റ്റിമായിട്ടുള്ള വ്യക്തിയും ആ ഒരു ക്ലാരിഫിക്കേഷൻ മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറയും. കാരണം നമുക്ക് ആക്ച്വലി നമുക്ക് ആ സമയത്ത് സ്നേഹവും കെയറിങ്ങും നമ്മൾ തെറ്റിദ്ധരിച്ചു പോയി. ആക്ച്വലി അയാൾ ചിലപ്പോൾ നമ്മളെ ലവ് ബോംബിങ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിരിക്കാം. ലവ് ബോംബിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കൺസിസ്റ്റന്റ് ആയിട്ടുള്ള കെയർ, അറ്റൻഷൻ, ഗിഫ്റ്റുകൾ നൽകുക. അപ്പോൾ ഓൾറെഡി നമുക്ക് എവിടെ നിന്നും കിട്ടാത്ത ഒരു ഇമോഷണൽ ഇന്റിമസി വ്യക്തിയോട് തോന്നാം. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിയായിട്ട് റിലേഷനിലായി പോകുന്ന ആവാം. അപ്പോൾ അങ്ങനെ ആയി പോയതിന് ശേഷം ഒരു ടിപ്പിക്കൽ മൊമെന്റിൽ എത്തിക്കഴിയുമ്പോൾ നേരെ തിരിഞ്ഞു വരും. തിരിഞ്ഞു വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ വിക്ടിം മനസ്സിലാക്കുക അയാൾ അബ്യൂസ് ചെയ്തതാണല്ലോ, അല്ലെ യൂസ് ചെയ്തതാണല്ലോ. ഇതിൽ ആരാ കുറ്റക്കാരൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഒന്ന്, മനുഷ്യർ ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇമോഷണലി നമ്മൾ ഇന്റലിജന്റ് ആവുക എന്ന് പറയുന്നത്. ഒരു വ്യക്തി ഒരു ലിമിറ്റിൽ കൂടുതൽ കെയറും അറ്റൻഷനും തരുമ്പോൾ അത് എനിക്ക് റിയൽ ആയിട്ട് കിട്ടുന്ന ഒന്നാണ് എന്ന് ചിന്തിക്കാതെ അതിൻ്റെ അകത്ത് നമുക്കൊരു ഇമോഷണലി നമ്മൾ ഇന്റലിജന്റ് ആവണം. ഓരോ സ്ത്രീയും പുരുഷനും ഒക്കെ ഇന്റലിജന്റ് ആവണം. അപ്പൊ ഇപ്പോൾ നമുക്കറിയാം ഇപ്പൊ പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് ഇപ്പൊ രാഹുൽ ഇപ്പം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അതുപോലെ തന്നെ സ്ത്രീ കമ്മീഷനുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയുവാണെങ്കിൽ ഇനി വേണ്ട, ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞൊരു സൊസൈറ്റി അവരുടെ നീതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ഈ ഒരു കമ്മീഷൻസ് ഒന്നും വേണ്ട. ആക്ച്വലി മനുഷ്യന്മാർക്ക് ഒരൊറ്റ കമ്മീഷൻ മതി. അതായത് അത് സ്ത്രീ അത് അതിൻ്റെ ആവശ്യമുള്ളൂ.
മനുഷ്യാവകാശ കമ്മീഷൻ.
കാരണം സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പം ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, ഏത് കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ കൂടി ഒരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന കൊടുക്കുക. അത് വിക്ടിമെന്നോ അബ്യൂസ് ചെയ്ത ആളോ വിക്ടിമെന്നോ ഒന്നും നമ്മൾ തരംതിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ അകത്തൊരു റിയൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കാതെ നമ്മൾ അത് അയാളാണ് ശരി ഇയാൾ തെറ്റ് എന്ന് പറയാൻ ആർക്കും ഒരു അർഹതയില്ല. കാരണം എന്തുകൊണ്ട് ആ റിലേഷൻഷിപ്പിലേക്ക് പോയി എന്നും അത് ചിലപ്പോൾ ഓൾറെഡി അവർ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നായിരിക്കാം, അല്ലെങ്കിൽ നന്നായി പോകണമെന്നായിരിക്കും വിചാരം. ഒരു ടിപ്പിക്കൽ മൊമെന്റ് തൊട്ട് അത് അബ്യൂസായി മാറുമ്പോഴാണ് അത് പീഡനമായി മാറുന്നത്. പക്ഷെ അബ്യൂസ് ചെയ്യാനും പാടില്ല.
അപ്പം ഇത് രണ്ടിലും മാറി.
ഈ അബ്യൂസായി മാറി. ഇപ്പോ ഈ രാഹുൽ മാങ്കൂട്ടം കേസിനകത്തിലാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇവർ തമ്മിൽ ഒരു റിലേഷൻ ആയിരുന്നു.
ഉം. ഉം.
അതിനകത്തിൽ ഇവർക്ക് മറ്റൊരു ഭർത്താവ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
അതിനുശേഷം റിലേഷൻഷിപ്പിനപ്പുറത്തേക്കും ഇയാള് അവരോട് പറയുകയാണ് നമുക്കൊരു കുഞ്ഞിനെ വേണം.
ഉം. ഉം.
അപ്പൊ ഈ പറയുന്ന രീതിയിൽ ഡോക്ടർ ഈ പറഞ്ഞ സാധനം ലവ് ബോംബിങ് ആയിരിക്കും അവിടെ നടന്നിട്ടുള്ളത്.
ഉം. ഉം.
അപ്പൊ കുഞ്ഞിനെ വേണമെന്ന് പറയുകയും അപ്പോൾ ഓൾറെഡി ഇവരുടെ മൈൻഡിൽ ഉണ്ടാവുന്നത് ഓക്കെ ഇനി നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ പോവുകയായിരിക്കും, അങ്ങനെ ആ ഒരു കുഞ്ഞിനെ വേണമെന്ന് പറയുമ്പോൾ ചിന്തിക്കുന്നത്.
അതെ. ഉം.
അതിനുശേഷം ഒരു സിറ്റുവേഷൻ എത്തുമ്പോഴത്തേക്കും ഇവർ തിരിച്ചറിയുകയാണ്. ഇതിനകത്ത് രണ്ട് അലിഗേഷനകത്തിലും പറഞ്ഞൊരു കാര്യം, ഇവർ തമ്മിൽ ഇതെല്ലാം കഴിഞ്ഞ് ഒരു സിറ്റുവേഷൻ കഴിയുമ്പോഴാണ് പുള്ളി പറയുന്നത് എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് അങ്ങനെ ഒരു റിലേഷനോട് എനിക്ക് അങ്ങനെ ഒരു ബന്ധങ്ങളോട് താല്പര്യമില്ല.
ഉം. ഉം.
അപ്പോൾ ആ ഒരു മൊമെന്റിൽ എത്തി നിൽക്കുന്ന അവരുടെ ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
ഉം. ഇതിൻ്റെ അകത്ത് മൂന്ന് തലത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന്, ഒരാളെ ചീറ്റ് ചെയ്യണം എന്ന് തന്നെ ധരിച്ച് ആ റിലേഷൻഷിപ്പ് തുടങ്ങുന്ന ആളുകളുണ്ട്. ഓക്കെ, എനിക്ക് ഇയാളെ ഒന്ന് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ആദ്യം സ്നേഹം കാണിക്കും, മാനിപ്പുലേറ്റ് ചെയ്ത് എൻ്റെ വഴിയിൽ കൊണ്ടുവന്ന് ഞാൻ അയാളെ യൂസ് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഒന്ന്, രണ്ടുപേരും ചിന്തിക്കുന്ന ഒരേ കാര്യത്തെയും രണ്ടുപേരും ഉൾക്കൊള്ളുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് ഒരിക്കലും ചിലപ്പോൾ വിവാഹം കഴിക്കാമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കണമെന്നില്ല. ചിലപ്പോൾ സ്നേഹം കിട്ടുന്നതുകൊണ്ട് മാത്രം റിലേഷൻഷിപ്പിൽ പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിൽ നിൽക്കുവാണ് എന്നെങ്കിലും ഇയാൾ എന്നെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ അത്രയും കെയർ എന്നോടുണ്ട്, അല്ലെങ്കിൽ നീ എൻ്റെ ഭാര്യയായി വന്നിരുന്നെങ്കിൽ, ഇങ്ങനെയുള്ള ഡയലോഗുകൾ സ്റ്റേറ്റ്മെന്റ്സും ഒക്കെ വന്നു കഴിയുമ്പം നമ്മൾ കൺഫ്യൂസ് സ്റ്റേറ്റിലാവും. അപ്പം നമ്മളുടെ വിചാരം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളൊരു ഫാമിലി ആയിരിക്കും അയാളുടെ ഉദ്ദേശം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവാം.
ഫാമിലി ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അത് നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതാണ്. അവർ ചിലപ്പോൾ അതായിരിക്കില്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് അത് അങ്ങനെ തന്നെ ഒരാൾ ചിന്തിക്കണം എന്നൊന്നും പറയുന്നതിലോ ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇതെല്ലാവരും ഓരോ ആളുകളും വളർന്നു വന്നതും അവരുടെ മൂല്യങ്ങളനുസരിച്ചും വ്യത്യസ്തമായിരിക്കും. കാരണം ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ കണ്ടും കേട്ടും അറിഞ്ഞും അല്ലേ, അല്ലാതെ നമ്മൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ റൈറ്റ് വേ എന്ന് ഒരിക്കലും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പഠിപ്പിച്ചു തരുന്നില്ല. നമ്മൾ ബാക്കി എല്ലാ സബ്ജക്ട്സും പഠിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, എങ്ങനെയാണ് ഓരോ ആളുകളോടും ഒരു ഹെൽത്തി ബൗണ്ടറി വെക്കേണ്ടത്, എത്രത്തോളം ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ഇന്ററാക്ട് ചെയ്യണം, എവിടെ വരുമ്പോൾ ബൗണ്ടറി വെക്കണം എന്നുള്ളത് ശരിക്കും നമ്മൾ കുട്ടികളെ തൊട്ട് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ കേരളത്തിൽ വളരെ മോഡേൺ ഡ്രസ്സ് ഇട്ട് ഒരു നാട്ടിൻപുറ പ്രദേശത്തോട് ഒരു പെൺകുട്ടി നടന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെക്കുറിച്ച് എന്തായിരിക്കും അഭിപ്രായം? അവളൊരു മോശം പെൺകുട്ടിയാണെന്ന് തന്നെയാണ്.
അതെ.
അതേ പെൺകുട്ടി ബാംഗ്ലൂരിലൂടെ നടന്നു കഴിഞ്ഞാൽ ആരും അത് ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടാവില്ല. സോ ഇതിൻ്റെ അകത്ത് ആരാ തെറ്റുകാരെന്ന് ചോദിക്കുന്ന പോലെയാ. ഇപ്പൊ കുറേ ആൾക്കാർ ഫൈറ്റ് ചെയ്യാൻ ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൂടെ, ചില ആൾക്കാർ പറയും അങ്ങനെ പാടില്ല. അപ്പൊ ഇതിൽ ആരാ തെറ്റ് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വീക്ഷണങ്ങളിൽ രണ്ടുപേരും ശരിയാണ് അല്ലെ?
ആ കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ആ കുട്ടി ശരിയാണ്, എൻ്റെ ശരീരം എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടും എന്ന് പറയുന്നു. മറ്റേ ആൾക്കാർ അങ്ങനെയുള്ള ഡ്രസ്സ് ഇവിടെ പാടില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ ഇമോഷണൽ ഇന്റലിജൻസ് ആണ് നമ്മൾ ശരിക്കും അപ്ലൈ ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ആരാധനാലയത്തിൽ പോകുന്ന വസ്ത്രധാരണത്തിലാവരുത് നമ്മൾ പാർട്ടിക്ക് പോകുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ഏത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, നമ്മൾ ആരെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്, അതിനനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. അല്ലാതെ എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തോന്നുന്ന സ്ഥലത്ത് ഇടും എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത്. അതിനാണ് ഞാൻ പറഞ്ഞ ഇമോഷണൽ ഇന്റലിജൻസ്. അങ്ങനെ ആവുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. കാരണം ഇതൊക്കെ നമുക്ക് ലോകം ഇങ്ങനെ പറയുവാണ്, നിന്റെ സ്വാതന്ത്ര്യത്തെ എല്ലാവരും അങ്ങനെ അടക്കി വെച്ചിരിക്കുകയാണ്. ഇതൊന്നും സ്വാതന്ത്ര്യത്തിന്റെ കൂടുതലോ കുറവോ ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്കറിയാം, ഒരു പുരുഷനെയും സ്ത്രീയെയും നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു സൗന്ദര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു പുരുഷനും സ്ത്രീയും നേരിട്ട് വന്നാൽ ഒരു സ്ത്രീയിലേക്ക് ഒരു ശ്രദ്ധ പോവുക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് തന്നെ സ്ത്രീകളിലേക്ക് ശ്രദ്ധ പോകും. എന്തുകൊണ്ടാണ്? അവരെ അത്ര മനോഹരമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഒരു മനോഹാരിത ഉണ്ട് ഓരോ സ്ത്രീക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധ ഇതും കൂടുതൽ വരും. അപ്പൊ നോക്കുന്ന ആളുകൾ എല്ലാവരും എന്നെ നല്ല രീതിയിൽ തന്നെ നോക്കണം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. നല്ല രീതിയിൽ നോക്കുന്ന ആളുകളുണ്ടാവും, കെട്ട രീതിയിൽ നോക്കുന്ന ആളുകളും ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സമൂഹമാണ് മുന്നിൽ നിൽക്കുന്നതെന്നുള്ളൊരു ബോധം ഓരോ പെൺകുട്ടിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അവർ ഇമോഷണലി ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വിമൻ ആവുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അപകടം പറ്റിയാൽ എങ്ങനെ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വളരെ ബോൾഡായിട്ട് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന വരും വരായികളെ നേരിടാനായിട്ടുള്ള ഒരു കറേജും കൂടെ ആ കുട്ടി ബിൽഡപ്പ് ചെയ്യണം. ഈ കറേജ് ബിൽഡപ്പ് ചെയ്യാതെ വരുമ്പം ഞാൻ പറഞ്ഞ പോലെ അതിജീവിതയും വിക്ടിം ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മളൊരു ഫ്രീ സ്റ്റേറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ലോകം നമ്മളെ പഴി പറയും. നേരെ മറിച്ച് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ ചില മൂവീസിലൊക്കെ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ സെൽഫ് ഡിഫെൻസ് മെക്കാനിസം എന്ന് പറയും. ഇപ്പം ബേസിക് ആയിട്ടുള്ള കരാട്ടെ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പെൺകുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ രാത്രിയും പകലും പുറത്തിറങ്ങുന്നത്. ആരെൻ്റെ അടുത്ത് എൻ്റെ അനുവാദമില്ലാതെ എന്നെ അപ്രോച്ച് ചെയ്താലും അവരെ എതിർക്കാനായിട്ടുള്ള ഒരു പവർ എന്നിലുണ്ട് എന്ന് ഉറപ്പുള്ള പെൺകുട്ടി ഇറങ്ങി നടന്നു, പ്രശ്നമില്ല. കാരണം ഉറപ്പില്ലാത്ത പെൺകുട്ടികൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര കിടന്ന് കരഞ്ഞിട്ടോ ബഹളം വെച്ചിട്ടോ നമുക്കതിൽ നിന്ന് നമ്മൾ ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ട് തന്നെ വരും. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ബെറ്റർ നമ്മൾ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഇത് ശരി ഇത് തെറ്റ്, അല്ലെങ്കിൽ ഒരു നിയമവും വേണ്ട, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടന്നോ, ആരും ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാലും മനുഷ്യ മനസ്സാ, നമുക്ക് പറയാൻ പറ്റില്ല ഓരോ ആളുകളുടെ മനസ്സും എങ്ങനെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്, ഒരാളുടെ ചിന്തകളും എങ്ങനെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ പറയാം, സർപ്പം എന്ന് പറയുമ്പം അതിന് വിഷമുണ്ട്. അതിനോട് സർപ്പത്തിൻ്റെ അടുത്തോടെ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് നടക്കണം എന്ന് പറഞ്ഞാൽ അതിന് വിഷമുണ്ടെന്നും അത് കൊത്താൻ ചാൻസ് ഉണ്ടെന്നും ഉള്ളൊരു ബോധ്യം നമുക്ക് വേണ്ടേ. അത് ബോധ്യത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ള പ്രിക്കോഷനും വേണം. എങ്ങനെയാണ് ഇത് ഇൻ കേസ് ഇതിൽ നിന്ന് ഇത് വന്നാൽ എനിക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ആ ഒരു ബോധം ഓരോ പെൺകുട്ടിക്കും വേണമെന്നാണ് ഞാൻ പറയാം. അതില്ലാതെ വരുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വരുമ്പോൾ, കാരണം സമൂഹത്തിൽ രണ്ട് തരത്തിലും നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ടാവും.
അവരവരുടെ കാഴ്ചപ്പാടനുസരിച്ച് അവർ പറയും നീ തെറ്റ്, അവള് ശരി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പൊ ദാമ്പത്യ ജീവിതത്തിൽ നമ്മളിപ്പം ഇവരുടെ കാര്യം പറഞ്ഞു, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വിക്ടിം ആ കുട്ടിയുടെ കേസ് പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലും ഉണ്ടാവുന്നില്ലേ ഇങ്ങനത്തെ അബ്യൂസ്? അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ആദ്യം ഭയങ്കര നല്ല ഹസ്ബൻഡാന്ന് വിചാരിച്ചു, ഗ്രാജുവലി അല്ലാതെ ആവുന്നുണ്ട്. അപ്പൊ അവര് പിന്നെ കുറെ വർഷത്തെ ദാമ്പത്യ ജീവിതം കഴിഞ്ഞിട്ട് തുറന്നു പറയുന്ന ആൾക്കാരില്ലേ, ഇതൊരു അബ്യൂസീവ് റിലേഷൻഷിപ്പ്, ടോക്സിക് ആണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല.
അതെ.
ഈ സെയിം സിനാരിയോ തന്നെയല്ലേ ഇവരുടെയൊക്കെ കേസിൽ നടക്കുന്നത്. ഇവര് വിവാഹിതരല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെ സ്ത്രീയും പുരുഷനും, അതാ ഞാൻ പറഞ്ഞ ഇമോഷണൽ ഇന്റലിജൻസ് ഭയങ്കര എസെൻഷ്യൽ ആണ്. അത് നമ്മളുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. എങ്ങനെയാണ് മനസ്സ് വർക്ക് ചെയ്യുന്നത്, എത്ര തരത്തിലുള്ള ആളുകളുണ്ട്, ആ ആളുകളെ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇതൊക്കെ നമ്മൾ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യണം. അല്ലാതെ നമ്മളിപ്പം ഞാൻ പറയട്ടെ, പണ്ട് നടന്ന യുദ്ധം ഏത് വർഷമായിരുന്നു എന്നും അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
അതെ. ഹിസ്റ്ററി.
ഇത് ഏത് വർഷമാണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്താ ഗുണം? ആക്ച്വലി എന്തെങ്കിലും ഗുണമുണ്ട് അറിയണം. കാരണം നമ്മുടെ ഹിസ്റ്ററി ഒക്കെ അറിയണം എന്നുള്ളത് നല്ലതാണ്. അത് അറിയാൻ ക്യൂരിയസ് ആയിട്ടുള്ള കുട്ടികളും അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള സാധനങ്ങളും അറിയണം. പക്ഷെ അതിലും ഉപരിയല്ലേ അറിയേണ്ട ഒരു കാര്യമല്ലേ ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോയിൽ എങ്ങനെ ജീവിക്കണം എന്നൊരു കുട്ടിയെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. നമ്മളിതൊന്നും ചെയ്യുന്നില്ല. ഇതൊന്നും ചെയ്യാതെ ഒരാൾ ഒരു സിറ്റുവേഷനിലോട്ട് എത്തിയിട്ട് നമ്മൾ വിക്ടിമിനെ ആണെങ്കിലും അത് ചെയ്ത ആളെ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക. ഇപ്പം നമ്മൾ ഒരാളെ പീഡിപ്പിച്ചു, അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അയാൾ എന്ത് മാനസികാവസ്ഥ ഉള്ള ആളായിരിക്കണം? ഒരാളെ ഓട്ടോമാറ്റിക്കലി ഞാൻ പറയുന്ന പലതരത്തിലുള്ള സെക്ഷൽ ഡിസോർഡേഴ്സ് ഉള്ള ആളുകളുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ അങ്ങനെയല്ല ധരിച്ചേ എന്ന് പറയുന്നതിൽ കാര്യമില്ല. നമുക്കറിയാൻ പറ്റുമോ നമ്മൾ ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഒരു സെക്ഷലി ഡിസോർഡർ ഉള്ള ആളാണെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? പക്ഷെ നമുക്ക് അതിനാണ് ഒരു അലേർട്ട് സിസ്റ്റം വേണമെന്നുള്ളത്. ആ അലേർട്ട് സിസ്റ്റം എല്ലാ പെൺകുട്ടികൾക്കും വേണം, ആൺകുട്ടികൾക്കും വേണം. അതാ ഞാൻ പറഞ്ഞ ഒരു മനുഷ്യാവകാശ കമ്മീഷന്റെ ആവശ്യമുള്ളൂ എന്ന്. എല്ലാവരെയും മനുഷ്യരായിട്ട് കാണുക, ആണാണോ ശരി പെണ്ണാണോ ശരി. ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. പണ്ടത്തെ കാലത്താണെങ്കിൽ ശരിയാ, പെണ്ണുങ്ങൾ സ്ത്രീകൾ ബലഹീനരാണ്. അതിൻ്റെ കാരണമുണ്ട്. കാരണം നമ്മൾ ഫിനാൻഷ്യലി ഡിപ്പെൻഡൻ്റ് ആണ്.
ഡിപ്പെൻഡന്റ് ആണ്.
ഇന്നത്തെ കാലത്ത് അതല്ല സ്ഥിതി. ഇന്നത്തെ കാലം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അങ്ങനെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള കുടുംബങ്ങൾ ഉണ്ടെങ്കിൽ കൂടി
ഇമോഷണലി ഡിപ്പെൻഡന്റ് ആണെന്ന് തോന്നുന്നു ഇപ്പൊ, ഫിനാൻഷ്യലിയുടെ അപ്പുറത്തേക്ക്.
ഇമോഷണലി നമ്മൾ ഡിപ്പെൻഡൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്കും വേണ്ടേ ഡിപ്പെൻഡൻസി? സ്ത്രീകൾക്ക് മാത്രമല്ല ഇമോഷണലി ഡിപ്പെൻഡൻസി, പുരുഷന്മാർക്കാണ്. മനുഷ്യന്റെ ബേസിക് നീഡാ നമുക്ക് നമ്മളുടെ ഒരു വിഷമം പറയാനും നമ്മളെ കേൾക്കാനും കരുതാനും. അത് സ്ത്രീക്കും പുരുഷനും ദൈവം ഒരുപോലെ തന്നെ കൊടുത്തിട്ടുള്ള. പക്ഷെ സ്ത്രീകളുടെ മാത്രമല്ല. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ് സ്ത്രീകൾ ഇന്നത്തെ കാലത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ബലഹീന അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം ഇങ്ങനെയുള്ള പദങ്ങളുടെ കാലഘട്ടത്തിൽ നിന്ന് സ്ത്രീ മുന്നേറിയെന്നാണ് ഞാൻ പറയുന്നത്. ചന്ദ്രനിൽ വരെ സ്ത്രീകൾ എത്തിയിട്ടുണ്ട് ഇല്ലേ? അപ്പൊ അതിലേക്ക് മുന്നേറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശരിക്കും പറയണതെന്ന് വെച്ചാൽ മുന്നേറുമ്പോൾ അതിനായിട്ടുള്ള വെപ്പൺസും കൂടെ നമ്മുടെ കയ്യിൽ വേണം. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു ലീഡർഷിപ്പ് റോളിലോട്ട് തന്നെ വരുമ്പോൾ ഒരു മെൻസ് വേൾഡിലോട്ടാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നതെങ്കിൽ ആ വേൾഡിൽ നമുക്ക് യുദ്ധം ചെയ്യാനായിട്ടുള്ള ആയുധമുറകൾ നമ്മുടെ കയ്യിൽ വേണം.
നമ്മുടെ കയ്യിൽ വേണം.
ഇല്ലാത്ത പക്ഷം ഒരു സ്ത്രീ ബലഹീനയാവും, അല്ലെങ്കിൽ അവൾ മോശക്കാരിയായി പോവും.
ഉം. ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഭയങ്കര സുഹൃത്താന്ന് ഒരാണിനെ കരുതി, ഞാൻ പറയട്ടെ, ബേസിക് ആയിട്ട് ഇപ്പം ലെസ്ബിയൻസിനോ അല്ലെങ്കിൽ ഗേ, ഈ ഒരു രണ്ട് കാറ്റഗറി നോക്കിക്കഴിഞ്ഞാൽ ഒരാണും പെണ്ണും പറഞ്ഞാൽ അട്രാക്ഷൻ ആർക്കും ആണിനോടും പെണ്ണിനോടും ആർക്കും ആർക്കോ തോന്നാം അല്ലേ?
ഉം.
തോന്നാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
അല്ല.
തോന്നും.
ഉം.
പെണ്ണിന് ആണിനോടും തോന്നാം, ആണിന് പെണ്ണിനോടും തോന്നാം. ദൈവം അങ്ങനെ നമ്മൾ സൃഷ്ടിച്ചേക്കുന്ന അങ്ങനെയാ.
ഉം.
പക്ഷേ ഈ അട്രാക്ഷൻ ഉണ്ടെങ്കിലും എവിടെ ബൗണ്ടറി സെറ്റ് ചെയ്യണം? ഇപ്പം റിലേഷൻഷിപ്പിൽ തന്നെ ആവുമ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി മാരീഡ് ആണ്, അല്ലെങ്കിൽ ഇപ്പോൾ ആ റിലേഷൻഷിപ്പിൽ ഒട്ടും നമുക്ക് ഓക്കെ അല്ലാത്ത റിലേഷൻഷിപ്പ് ആവാം ചിലപ്പം.
ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മളോട് സ്നേഹമുള്ള ഒരാൾ വരുമ്പോൾ നമുക്ക് ഇമോഷണൽ ഡിപ്പെൻഡൻസി വരാം. ഡിപ്പെൻഡൻസി വരാൻ പാടില്ല എന്നും പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥ വെച്ചിട്ടല്ലേ വരുന്നത്.
ഉം.
അപ്പം ഡിപ്പെൻഡൻസി വരുമ്പോഴും ഈ കുട്ടി തിരിച്ചറിയണം എത്രമാത്രം ഡിപ്പെൻഡബിൾ ആവാം, അല്ലെങ്കിൽ അതൊരു ബൗണ്ടറി. ഇപ്പൊ ബോഡി അല്ലെ, ഇപ്പൊ ഒരു സെക്ഷുവൽ ഇന്റർകോഴ്സ് വരുമ്പോഴല്ലേ ഇതൊക്കെ പ്രശ്നമാവുന്നത്.
ഉം.
അപ്പം അത് അവിടെ ഒരു പരിധി വെക്കാലോ, വെക്കാൻ പാടില്ല. എത്രമാത്രം ഒരാളോട് അറ്റാച്ച്മെന്റിലേക്ക് വരാം, ഇമോഷണൽ ഡിപ്പെൻഡൻസി വരാം, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിക്കുന്നത് അവിടം വരെ നിർത്തണോ അതോ അതിലപ്പുറത്ത്. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ബോഡി നീഡും കൂടിയല്ലേ, മനുഷ്യർക്ക് ബോഡി നീഡില്ലേ?
ഉം.
ബോഡി നീഡും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അവരുമായിട്ട് ആരുമായിട്ട് വേണമെങ്കിലും സെക്ഷലി ഇന്റർകോഴ്സ് ചെയ്യാം. പക്ഷെ അതിനും ഇങ്ങനത്തെ വരും വരായികൾ വരുമെന്നുള്ളൊരു ബോധ്യം എല്ലാവർക്കും വേണം. ഞാൻ സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്നതോ പുരുഷന്മാരെ കുറ്റപ്പെടുത്തുന്നതോ ഒന്നുമല്ല, ഓരോ വ്യക്തികൾക്ക് അധിഷ്ഠിതമായിട്ട്.
ഉം. ഉം.
പുരുഷന്മാരിലും ബലഹീനരുണ്ട്, സ്ത്രീകളിലും ഉണ്ട് ബലഹീനർ. സ്ത്രീകൾ ഞാൻ പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കേസസ് നോക്കുമ്പോൾ പല കേസിലും പലരും സ്ത്രീ പുരുഷനെ നമ്മൾ തിരിച്ച് അങ്ങനെ നമ്മൾ ഇത് ചെയ്യുന്നേക്കാൾ നല്ലത് ഒരു വ്യക്തിക്ക് വേണ്ടതെന്ന് വെച്ച് സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ റിയൽ ചേഞ്ചസ് വരുള്ളൂ.
ഉം.
കാരണം ഇപ്പം ഒരാൾ ഒരാളെ അടിച്ചു, അടി കൊണ്ട ആളെ നമ്മൾ വിക്ടിം എന്ന് വിളിക്കും, അടിച്ച ആളെ നമ്മൾ അയാളെ അബ്യൂസ് ചെയ്യുന്ന വിളിച്ചു. അപ്പൊ എന്തുകൊണ്ട് അടിച്ചു എന്ന് ചോദിച്ചാൽ അടിച്ച ആൾക്ക് അയാളുടെ മറുപടി ഉണ്ടാവും, ഞാൻ ഇന്ന കാരണം കൊണ്ട് അടിച്ചു. അടി കൊണ്ട ആള് പറയും അയാളുടെ അവസ്ഥ കൊണ്ട് കൊണ്ടു എന്ന് പറയും അല്ലേ. അപ്പൊ രണ്ടുപേരും അവരുടെ ശരികൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
ഇതിലൊക്കെ ഉപരി ഈ എന്നെ എത്രത്തോളം നിങ്ങൾക്ക് യൂസ് ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ബൗണ്ടറി വെക്കുന്നതല്ലേ ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ ആ ബൗണ്ടറി വെക്കാനായിട്ടുള്ള ഒരു കറേജ് വേണ്ടേ?
ഉം.
അത് സാധാരണ നമുക്കിപ്പോ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊരു റേപ്പ് ഒക്കെ നടക്കുമ്പോൾ അത് ഉണ്ടാവില്ല. ആ സമയത്ത് അപ്പൊ പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമവശങ്ങൾ എങ്ങനെയാ?
ഉം.
ഇപ്പൊ ഒരു പെൺകുട്ടി ഒരു ഇന്ന ഇത് വന്നാൽ എവിടെ വെച്ച്, ആര്, എങ്ങനെ, ഇതൊക്കെ ചിലപ്പോൾ അങ്ങനെ പറയാനായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കില്ല പെൺകുട്ടിയുടെ മെന്റൽ സ്റ്റേറ്റ്. അപ്പം രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സൊസൈറ്റി എങ്ങനെ എന്നെ കാണും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്.
അതെ.
എൻ്റെ ഫാമിലിക്ക് നാണക്കേട് വരുമോ, എനിക്കിനിയൊരു ജീവിതം ഉണ്ടാവോ, ഇങ്ങനെ നൂറായിരം ചിന്തകൾ ആ കുട്ടിയുടെ ഉള്ളിലൂടെ കടന്നു പോകും.
പിന്നുള്ളത് ഒരു എമ്പതി. കാരണം ഇവരെ കാണുന്ന എല്ലാവർക്കും ഇവരൊരു റേപ്പ് വിക്ടിം അല്ലേ, അതിൻ്റെ ഒരു എമ്പതി, ആ ഒരു സഹതാപം കിട്ടുക എന്ന് പറയുന്നത് അല്ല.
ഉറപ്പായിട്ടും.
അപ്പൊ അവര് എനിക്ക് തോന്നുന്നില്ല അത്രത്തോളം ആ പറയുന്ന മെന്റലി അവർ ബോൾഡായി വരുന്ന സിറ്റുവേഷൻസിൽ ഈ എമ്പതി കിട്ടുമ്പോൾ അവർ വീണ്ടും ആ ഒരു ട്രോമയിലേക്ക് തന്നെ തിരിച്ചു പോവുകയല്ലേ ചെയ്യുക?
അവിടെയാണ് ഞാൻ പറഞ്ഞ മനസ്സിനെ നമ്മൾ കരുത്താക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്തായാലും സമൂഹത്തിലേക്ക് നമ്മുടെ ഒരു പ്രശ്നത്തെ തുറന്നു പറയുമ്പോൾ നമ്മളിത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാതെ ഒരു അവസ്ഥയില്ല. അല്ലാത്ത അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ തുറന്നു പറയാതിരിക്കുക എന്നുള്ളതാണ്. തുറന്നു പറയുമ്പോൾ നമ്മൾ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാരുണ്ടാവും.
നമ്മൾ ഇപ്പോ ഈ ഒരു രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന റേപ്പ് കേസസിന്റെ എണ്ണം എടുക്കുകയാണെങ്കിൽ അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു 18% റേപ്പ് കേസസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
രാജ്യത്ത് ഒരു ദിവസം 3 റേപ്പ് കേസസ് നടക്കുന്നുണ്ട്.
ഉം.
അത് റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ 3 എണ്ണം.
ഉം.
ബാക്കി ആയിരങ്ങളിവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന വിക്ടിം ബ്ലെയിമിംഗ് ആണ്.
ഉം. ഉം.
ഏത് സാഹചര്യത്തിൽ നിങ്ങളവിടെ പോയി, എന്താണ് നിങ്ങളവിടെ പ്രൊവോക്ക് ചെയ്തത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ പറയുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ശുദ്ധിയുണ്ടോ, ഇത്തരം കുറേയധികം ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇത് ഫേസ് ചെയ്യാനുള്ള മടി കാരണം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത 1000 റേപ്പ് കേസസ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം. അതെ. ഉം. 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 ഉം.
അതിനകത്തിൽ ഇപ്പോൾ ഒരു ആർജവം എടുത്ത് ഇപ്പൊ ഈ പറയുന്ന ഇന്നിപ്പോ വിധി വന്ന നടിയുടെ കേസാണെങ്കിൽ തന്നെ അവർ ആർജവം എടുത്ത് അവർക്ക് ആ ഒരു ജീവിതത്തിൽ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷനിൽ തന്നെ അവര് ഒരു കേസുമായിട്ട് അല്ലെങ്കിൽ അവര് നിയമ പോരാട്ടത്തിന് മുന്നോട്ട് പോയി. അപ്പൊ തന്നെ അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവര് അല്ലെങ്കിൽ ഒരു സാഹചര്യം എത്തിയപ്പോ ഇത് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തതല്ലേ എന്ന് ഒരാൾക്കാർ ചോദിച്ചിട്ടുണ്ടെന്ന്.
ഉം.
അപ്പോൾ അവർ പറയുന്നത് അത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു നിയമ പോരാട്ടം എത്താനുള്ള അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു വഴി അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഈ വഴി ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ടാവില്ലേ ഈ രാജ്യത്ത്?
തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ അവരനുഭവിക്കുന്ന ആ ഒരു മാനസിക സംഘർഷത്തെ പറ്റിയിട്ടാണ് ഞാനപ്പോ ആലോചിച്ചത്.
ഉം.
ഇവർക്ക് ഇത്രയും ബോൾഡായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ഫാമിലി ഉണ്ട്, അതിന്റെ അപ്പുറത്തേക്കും കുറെ ആൾക്കാർ ഇവരോടൊപ്പം നിൽക്കുന്നുണ്ട്, നിയമ പോരാട്ടത്തിന് സഹായിക്കാൻ നിയമവ്യവസ്ഥയൊപ്പം ഉണ്ട്.
ഉം.
ഇതൊന്നും കിട്ടാത്ത ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ടാവില്ലേ?
ആ, ഉറപ്പായിട്ടും ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് നീതി കിട്ടുന്നുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, നീതി കിട്ടുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികളും റേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ, അപ്പോഴും ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സൊസൈറ്റിയിൽ പവറും മണിയും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും. അതൊന്നും ഇല്ലാത്ത ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കില്ല ഇതുള്ള ആളുകൾ ട്രീറ്റ് ചെയ്യുന്നത്. അവരുടെ കേസുകളെ നമ്മൾ കൊട്ടി ആഘോഷിക്കുന്ന രീതിയിൽ സാധാരണക്കാരൻ്റെ ഇപ്പൊ എത്ര ഒരു ദിവസത്തിൽ എന്തോരം ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. അതിലൊരു പ്രമുഖനോ പ്രമുഖയോ ആണ് ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തോരം സ്റ്റോറീസ് ഇടും. ഇതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ ഒരു സിനിമ റിലീസ് ആവുമ്പോൾ കിട്ടുന്ന ഒരു പബ്ലിസിറ്റി ഒരു കായിക താരത്തിന് കിട്ടുന്നുണ്ടോ?
ഒരിക്കലുമല്ല.
ഒരു ക്രിക്കറ്റ് എന്നുള്ള ആ ഒരു സ്പോട്ടിന് കിട്ടുന്നത് മറ്റുള്ള ആക്ടിവിറ്റീസിന് കിട്ടുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കുറേ കാര്യങ്ങളെ നമ്മളിങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് എല്ലാവരും മനുഷ്യരല്ലേ എന്ന് വെച്ചാൽ എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരും ഇപ്പം ഒരു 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 ഓട്ട മത്സരത്തിന് ഒരു കുട്ടി എത്രയോ കഠിനാധ്വാനം ചെയ്ത് രാവും പകലും, നമുക്കറിയാലോ എത്രയോ കായിക താരങ്ങളുടെ അവസ്ഥ, അവർക്ക് വീടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കുട്ടികളുണ്ട്. ഇതെല്ലാം അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന അവർക്കൊക്കെ നീതി കിട്ടുന്നുണ്ടോ? അപ്പൊ നീതി എന്ന് പറയുന്നത് ഈ ഒരു കേസിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും ആ ഒരു നീതികേടുണ്ട്. എപ്പോഴും അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ പറയണേ, ഇപ്പൊ നമ്മളൊരു വസ്ത്രത്തിന്റെ കാര്യം തന്നെ എടുക്കാം. നമ്മളൊരു നല്ല വസ്ത്രം ധരിച്ച് നമ്മളൊരു സ്ഥലത്ത് നല്ല കാറിൽ ചെന്നിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റെക്കഗ്നിഷൻ ആണോ നമ്മൾ വളരെ ഒന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നത്?
അല്ല.
അല്ല. അപ്പൊ ഈ രീതിയിൽ നമുക്കൊരു പ്രശ്നം വരുമ്പോഴും നമ്മളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ സമൂഹം അങ്ങനെയാണ്. ആ സമൂഹം അങ്ങനെയാണെന്ന് ശരിയാണോ എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ ഈ ഒരു ഡിബേറ്റിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊരു ചേഞ്ച് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറയും,
പക്ഷേ ഈ വിക്ടിം ബ്ലെയിമിങ് ആഘോഷിക്കപ്പെടുമ്പോൾ അപ്പോഴാണ് ഞാൻ ഇത്തരം ആൾക്കാരെ പറ്റി ചിന്തിക്കുന്നത്. കാരണം ഓൾറെഡി ഞാൻ ഈ പറഞ്ഞ സാഹചര്യത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഈ വിക്ടിം ബ്ലെയിമിങ് അനുഭവിക്കുമ്പോൾ അവരൊരു പക്ഷേ സ്ട്രോങ് ആയിട്ട് അതിനെതിരെ പറയാനോ അല്ലെങ്കിൽ അവർക്കൊരു ബാക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, നിൽക്കാം. പക്ഷേ അപ്പോൾ മറ്റൊരു ഇതൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരാളോട് ഈ വിക്ടിം ബ്ലെയിമിങ് കിട്ടുമോ? ഞാൻ അങ്ങനെ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ഒരു അബ്യൂസ് നേരിട്ടിട്ട് ഇത് ഒരു പോലീസ് കേസ് ആക്കിക്കൂടെ എന്ന് പറയുമ്പോൾ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ വീട്ടുകാരറിഞ്ഞ പ്രശ്നമാവും, ഇങ്ങനെ വിചാരിച്ച് കേസ് കൊടുക്കാത്ത പെൺകുട്ടികളെ എനിക്കറിയാം. അപ്പോൾ ആ ഒരു അപ്പോഴാണ് ഞാൻ ഈ ഒരു കേസ് എടുത്ത് നോക്കുന്നത്. ഇവർക്ക് ഈ ഒരു ബാക്ക് സപ്പോർട്ട് കിട്ടിയിട്ട് പോലും ഇവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെ പറ്റി ഇവർ പറയുന്നുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കിയതല്ലേ, ഒരു റേപ്പ് കേസൊക്കെ ഒരു സ്ത്രീയോട് നിങ്ങൾ സൃഷ്ടിച്ചതല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് മേ ബി അങ്ങനെ സൃഷ്ടിക്കുന്നവരും ഈ ലോകത്തുണ്ട്. നമുക്കൊരാളോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായി അങ്ങനെ ഉണ്ടാകാം.
ഉണ്ട്, സൃഷ്ടിക്കുന്ന ആൾക്കാരും ഉണ്ട്.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ പോലും ആ സംശയ നിഴലിലൂടെ കടത്തിക്കൊണ്ട് വിടുന്നത് അതൊരു ക്രൂരമായിട്ടുള്ള ഒരു വികാസമായിട്ടാണ് എനിക്ക് സമൂഹത്തിന്റെ തോന്നിയിട്ടുള്ളത്.
അല്ല, അത് തീർച്ചയായിട്ടും ക്രൂരതയാണ്. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ അതാണ് സമൂഹം. നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ഇട്ടാൽ തന്നെ നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നതും മോശമായിട്ടുള്ള ആൾക്കാരും ഉണ്ട്.
മോശം പറയുന്നവരുണ്ടാവും.
പക്ഷെ നമ്മൾ ഏതിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ള അനുസരിച്ച് നമ്മളിലേക്ക് ആ എനർജി വരാം. ഇപ്പം ഞാൻ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നല്ലത് പറയും മോശം പറയും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഞാൻ നല്ലത് പറയുന്ന ആളുകളെയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് എൻ്റെ കാര്യങ്ങളെ വീണ്ടും ഊർജ്ജത്തോടു കൂടി ചെയ്യാൻ പറ്റും. അതല്ല ഇതെന്താ നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ന് പറയുന്ന ആളുകളെ ഫോക്കസ് ചെയ്ത് എനിക്കത് ചെയ്യാൻ പറ്റില്ല. സോ അതാണ് ഞാൻ പറഞ്ഞ മനസ്സിന്റെ പ്രവർത്തനത്തെ തന്നെ നമ്മൾ ആ കുട്ടികളെ തൊട്ട് പഠിപ്പിക്കണം എന്ന് പറയുന്നതിന്റെ പ്രധാന, അതായത് എന്തിനെ കൺസ്യൂം ചെയ്യണം, കൺസ്യൂം ചെയ്യുന്ന എന്ത് കാര്യവും, അതായത് നമ്മൾ ചിന്തകളായിട്ടും വാക്കുകളായിട്ടും നമ്മളിലേക്ക് കൺസ്യൂം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ വളർച്ചയ്ക്ക് ഉതകുന്നതായിരിക്കണം.
അത് ഉതകുന്നതാണ് കൺസ്യൂം ചെയ്യാവുള്ളൂ എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്, നമ്മളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ.
അല്ലാതെ ലോകം നമ്മൾക്ക് അത് തരും, കഴിക്കാൻ തരും, അല്ലെങ്കിൽ പറയും എന്ന് ചിന്തിച്ചിട്ട് ആരും മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ ഒരു പെൺകുട്ടിക്ക് നീതി വേണമെന്ന് ചിന്തിക്കുവാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഏറ്റവും വേണ്ടത് സെൽഫായിട്ട് ബ്ലെയിം ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു കഴിവാണ്.
അതെ.
ലോകം മുഴുവൻ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ നമ്മുടെ കൂടെ നിന്നാൽ മാത്രം മതി, നമ്മൾ ജയിക്കാൻ തുടങ്ങും.
നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കുക.
ആ ഒരു റിയാലിറ്റി ഓരോ കുട്ടിയും മനസ്സിലാക്കിയാൽ മതി. അപ്പം തന്നെ ആ ഒരു ചേഞ്ചിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും.
Okay doctor.